ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, നീ ഈ പ്രോപ്പർട്ടിയുടെ വില നിശ്ചയിക്കുന്ന ആരാണ്, നീയാണോ ഓണറാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പം നമ്മളിടുന്ന വീഡിയോസിൽ ഇതിൻ്റെ ഓണറാണ്, ഓണർ പറയുന്ന വിലയായിരിക്കും നമ്മൾ വീഡിയോയിൽ പറയാം, അല്ലാണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു വില ഉണ്ടാക്കി പറയുന്നതല്ല. ഇത് വരുന്നത് പത്തനംതിട്ട, എറണാകുളം, കോട്ടയം ഈ സൈഡിൽ നിന്നുള്ള ആൾക്കാർ തിരുവനന്തപുരത്ത് സ്ഥലം നോക്കി ആൾ വിളിക്കുന്ന ആൾക്കാർ ഒത്തിരിയധികം പേരാണ് കേട്ടോ. തിരുവനന്തപുരം മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി മണ്ണന്തല പൗഡിക്കോണം ഇപ്പം ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് ഓൾറെഡി റോഡുണ്ട്, നാല് വരി പാത ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു റോഡിൽ നിന്നും അര കിലോമീറ്റർ മാറി നമുക്ക് കുറച്ച് House Plotകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇത് വന്നിട്ട് പക്കാ കരഭൂമിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ തരം മാറ്റിയതല്ല, ഓൾറെഡി കരഭൂമിയായിട്ടുള്ള വസ്തുവിനെ നമ്മൾ പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുവാണേ. നമുക്ക് ഇപ്പോൾ ഈ മണ്ണന്തല പൗഡിക്കോണം വികസനത്തിന് വേണ്ടിയിട്ട് അവിടെ നമുക്ക് സ്ഥലം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് ഗവൺമെൻറ് ഇട്ട വില നമുക്ക് പെർ സെൻറ്റ് പതിനെട്ട് ലക്ഷം രൂപയൊക്കെയാണ് ഓരോരുത്തർക്കായിട്ട് നൽകിയത് കേട്ടോ. അതിൻ്റെ മൂന്നിലൊന്ന് വിലയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പ്ലോട്ട് ഒരു സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഒരു നാല് സെൻറ്റ് മുതൽ ഏകദേശം ആറ് ആറര സെൻറ്റിന് മേളിലോട്ട് വരുന്ന പ്ലോട്ടുകൾ വരെ നമുക്കിതിനകത്തുണ്ട്. ഞാൻ ഇതിൻ്റെ ലേ ഔട്ട് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. ഇതേ കാണുന്ന നീറ്റായിട്ടുള്ള പ്ലോട്ടുകളാണ് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് പൗഡിക്കോണം റോഡിലേക്ക് വരുമ്പോൾ ആ പാലമൊക്കെ ക്രോസ് ചെയ്ത് വീണ്ടും കുറച്ച് മുന്നിലേക്ക് വരുമ്പം വലത്തോട്ട് കാണുന്ന വഴി, ആ വഴി അകത്തേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ദേ നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന, നമുക്ക് ചുറ്റും നല്ല വീടുകളൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് മണ്ണന്തല ജംഗ്ഷനിലേക്ക് ഒന്നര കിലോമീറ്ററും പൗഡിക്കോണം ജംഗ്ഷനിലേക്ക് വളരെ പെട്ടെന്ന് എത്താം. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. ശ്രീകാര്യത്തേക്ക് നമുക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. സ്കൂൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശബരിഗിരി ശബരിഗിരി ഇൻ്റർനാഷണൽ സ്കൂള്, അതുപോലെ തന്നെ സെൻറ്റ് തോമസ് സ്കൂള്, മാർവേനീസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന നവജീവൻ സ്കൂള്, മാർവേനീസിൻ്റെ സ്കൂളുകൾ, മാർവേനീസ് കോളേജ്, അതെല്ലാം ഇവിടെ നിന്ന് വളരെ അടുത്തായിട്ടാണ് വരുന്നത്. നമുക്കിതെല്ലാം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഈ ഒരു ചുറ്റളവിലാണ് ഈ സ്കൂൾസ് എല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് കാര്യവട്ടത്തേക്ക് കയറാൻ ഏകദേശം ആറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യവട്ടത്തേക്കൊക്കെ എത്തിച്ചേരാൻ സാധിക്കും. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റ് വരുമ്പോൾ നമുക്ക് കാര്യവട്ടത്ത് നിന്ന് കയറാം. അതുവഴി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാനും സാധിക്കും. അതിൻ്റെ കൂടെ തിരുവനന്തപുരത്ത് ഈ നാലാഞ്ചിറ ബേസ് ചെയ്ത് മെയിനായിട്ട് പിള്ളേരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നാലാഞ്ചിറ ബേസ് ചെയ്ത് സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിനകത്തുള്ള ഈ റോഡ് ഫ്രണ്ടേജൊക്കെ വരുമ്പോഴത്തേക്കും മൂന്നര മീറ്ററാണ് നമുക്ക് വഴി വിട്ടു കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്ന റോഡ് വരുന്നത് കോർപ്പറേഷൻ റോഡാണ്. കോർപ്പറേഷൻ റോഡ് ഫ്രണ്ടേജിൽ നിന്നാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ അകത്തേക്കുള്ള ഈ ബൈ റോഡുകൾ ഫോം ചെയ്തിട്ടുള്ളത്. എല്ലാ എല്ലാ പ്ലോട്ടുകളിലേക്കും വെള്ളത്തിൻ്റെ കണക്ഷൻ എല്ലാം കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. ആ രീതിയിൽ നീറ്റായിട്ടിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. ദേ ഫ്രണ്ട് നമുക്ക് ആ റോഡ് ഫ്രണ്ടേജിലൊരു കോർണർ പ്ലോട്ടായിട്ട് വേണമെങ്കിൽ അത് കിട്ടും. ഇതാ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, ആ ഫ്രണ്ടിലുള്ള നാല്, അങ്ങനെ ടോട്ടൽ നാല് പ്ലോട്ടുകളാണ് നമുക്ക് പ്രോപ്പർട്ടിയിൽ വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് പിൻവശത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ഇത് അങ്ങോട്ടേക്ക് തിട്ടപ്പുറമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കിലോട്ട് കുഴിയൊന്നുമല്ല, ഫുള്ളായിട്ട് തിട്ടപ്പുറമാണ്. പുതിയ പുതിയ വീടുകളുടെ എല്ലാം പണിത നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒരു ലൊക്കേഷനാണ്, നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം മണ്ണന്തല പൗഡിക്കോണം റോഡിൻ്റെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും സ്ഥല സ്ഥലമെടുപ്പ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. റോ അപ്പോൾ എല്ലാവരും ഇത് മതിലെല്ലാം ഇടിച്ച് പിന്നിലേക്കൊക്കെ മാറ്റി കെട്ടി ആ രീതിയിലെല്ലാം നമുക്ക് ആ വെട്ടിപ്പ് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കൂടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പ്രൈസിന് നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാവും. നമുക്ക് മെയിനായിട്ടൊരു സ്ഥലത്തിൻ്റെ വില നിശ്ചയിക്കുന്നത് ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, നീ ഈ പ്രോപ്പർട്ടിയുടെ വില നിശ്ചയിക്കുന്ന ആരാണ്, നീയാണോ ഓണറാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പം നമ്മളിടുന്ന വീഡിയോസിൽ ഇതിൻ്റെ ഓണറാണ്, ഓണർ പറയുന്ന വിലയായിരിക്കും നമ്മൾ വീഡിയോയിൽ പറയുക, അല്ലാണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു വില ഉണ്ടാക്കി പറയുന്നതല്ല. പിന്നെ ഒരു സ്ഥലത്തിൻ്റെ മൂല്യം നിർണ്ണയിക്കുന്നത് പല ഘടകങ്ങളിലൂടെയാണ്. ഒന്ന്, ഇവിടേക്കുള്ള നമുക്ക് ആക്സസിബിലിറ്റി, ഇതുപോലുള്ള റോഡ് ഫ്രണ്ടേജ്, നല്ല വലിയ ലോറികൾ ഈസി ആയിട്ട് എത്തും, സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ പ്രൈസ് കൊടുത്തേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചില വീഡിയോസിൻ്റെ അടിയിൽ വന്ന് ഇവിടെ ഈ വിലയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇതിലും നല്ല വിലയ്ക്ക് ഈ പൈസ ഉണ്ടെങ്കിൽ ഇതിലും കൂടിയ കൂടുതൽ സ്ഥലം വാങ്ങി വീട് വയ്ക്കാമെന്ന് പറയുന്നവരുണ്ട്. അതങ്ങനെ ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിൽ നിന്ന് വീണ്ടും ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് നിങ്ങൾ ഈ സ്ഥലം വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിതിലും വില കുറച്ച് കൂടുതൽ സ്ഥലം വാങ്ങിക്കാം. കാരണം ഇപ്പോൾ നമുക്ക് കാട്ടാക്കട പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ കിളിമാനൂർ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലോ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിലും നമുക്ക് സെൻറ്റിന് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെയുള്ള സ്ഥലങ്ങൾ പലയിടത്തും കാണാൻ സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരേക്കർ വാങ്ങി വീട് വയ്ക്കാൻ പറ്റും. പക്ഷേ അവിടെ നിന്ന് നിങ്ങൾ സിറ്റിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്തേ എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്ക് സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ നമുക്കൊരു പെട്ടെന്നുള്ള എളുപ്പമാണ് നോക്കുന്നത്. ആ രീതിയിലാണ് നമുക്കിതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ മാറുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് വേറൊരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്കുള്ള കുടിയേറ്റം നല്ലതുപോലെ കൂടിയിട്ടുണ്ട്. നമുക്ക് വരുന്ന ആക്സ എൻക്വയറീസ് നോക്കുവാണെങ്കിൽ തന്നെ ഫുള്ളായിട്ട് വരുന്നത് പത്തനംതിട്ട, എറണാകുളം, കോട്ടയം ഈ സൈഡിൽ നിന്നുള്ള ആൾക്കാർ തിരുവനന്തപുരത്ത് സ്ഥലം നോക്കി ആൾ വിളിക്കുന്ന ആൾക്കാർ ഒത്തിരിയധികം പേരാണ് കേട്ടോ. മെയിനായിട്ട് അതിനൊരു മേജർ ഫാക്ടർ എന്ന് പറയുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം വരുന്നുണ്ട്. ഇപ്പോൾ ഈ എറണാകുളത്തേക്ക് പണ്ട് ആൾക്കാർ ചേക്കേറുന്ന കണക്ക് അതേ ഒരു രീതിയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ഥലങ്ങളൊന്നും കിട്ടാണ്ട് വരും കേട്ടോ. ആ ഒരു സമയം സ്ഥലങ്ങൾ കിട്ടാക്കനിയാവും, ആ രീതിയിലേക്ക് വരും. ഇത് ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തത് തിരുവനന്തപുരത്തുകാർക്ക് മാത്രമേ ഉള്ളൂ. മറ്റ് ജില്ലക്കാർക്ക് ഇതിനെപ്പറ്റി നല്ല ഗ്രാഹ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പല ആൾക്കാരും ഇവിടങ്ങളിൽ വന്ന് സ്ഥലങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ. എന്തായാലും അങ്ങനെയുള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിളിച്ചോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ്. നമുക്ക് നാല് സെൻറ്റ് മുതൽ മേളിലോട്ടുള്ള പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. ഇനി രണ്ടെണ്ണം കൂട്ടി ഒരുമിച്ചാക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ.